നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് തിരൂർ തൃക്കണ്ടിയൂർ സനാതന ധർമ്മവേദിയുടെ നേതൃത്വത്തിൽ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. തൃക്കണ്ടിയൂർ ശിവക്ഷേത്ര പരിസരത്തു നിന്നും ആരംഭിച്ച ഘോഷയാത്ര അമ്പലക്കുളങ്ങര ദേവീക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
സനാതന ധർമ്മവേദിയുടെ നേതൃത്വത്തിലാണ് 9 ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചത്. തൃക്കണ്ടിയൂർ ശിവക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്ര അമ്പലക്കുളങ്ങര ദേവീക്ഷേത്ര സന്നിധിയിൽ സമാപിച്ചു. മുത്തുകുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി നടന്ന ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തർ അണിനിരന്നു. തിരൂരിൽ വർഷങ്ങളായി താമസമാക്കിയ മഹാരാഷ്ട്ര, യുപി സ്വദേശികൾ അവതരിപ്പിച്ച നൃത്തച്ചുവടുകളും ഘോഷയാത്രയ്ക്ക് നിറപ്പകിട്ടേകി.
എല്ലാ വർഷത്തെ പോലെയും ഈ നവരാത്രി മഹോത്സവത്തിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. തിരൂരിൽ സ്ഥിര താമസമാക്കിയിട്ടുള്ള ഉത്തർപ്രദേശിലെയും മഹാരാഷ്ട്രയിലെയും കുടുംബങ്ങളുടെ ദാണ്ടിയ രാസ് കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഇപ്രാവശ്യത്തെ നവരാത്രി വിളംബര ഘോഷയാത്ര അതിമനോഹരമായി ഇവിടെ സമാപിച്ചിരിക്കുകയാണ്.
എം ബാലരാമൻ, അഡ്വക്കേറ്റ് നന്ദകുമാർ, ശിവശങ്കരൻ നായർ, പി നാരായണൻ, സുരേഷ് തെക്കേത്തറയിൽ, സുഭാഷ് മുത്തൂർ, പ്രമോദ് മാക്കോത്ത്, തുളസി, കൃഷ്ണദിനേഷ് എന്നിവർ നേതൃത്വം നൽകി. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.